ഇരിട്ടി നഗരസഭയിലെ നടുവനാട് മുനിസിപ്പൽ സ്റ്റേഡിയം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് പ്രവൃത്തി നടത്തുന്നത് ഈ മാസം അവസാനത്തോടെ ഉദ്ഘാടനം നടത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ ഇരിട്ടി നഗരസഭയിൽപ്പെടുന്ന ഇരുപത്തിയൊന്നാം മൈൽ ശിവപുരം റോഡിൽ മുൻസിപ്പൽ സ്റ്റേഡിയമാണ് നവീകരിച്ചത് വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന സ്റ്റേഡിയത്തിന്റെ സ്റ്റേജും ചുറ്റുമതിലും ഗേറ്റും തകർന്നിരുന്നു നേരത്തെ കായിക മത്സരങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന സ്റ്റേഡിയമായിരുന്നു ഇത് സ്റ്റേജും മതിലും അടക്കം തകർന്നു കാടുകയറിയതോടെ പ്രേമികൾ സ്റ്റേഡിയത്തെ ഉപേക്ഷിക്കുകയായിരുന്നു ഇതിനിടെയാണ് നഗരസഭ ഇടപെട്ട് കൂടുതൽ സൗകര്യങ്ങളോടുകൂടി സ്റ്റേഡിയം നവീകരിച്ചത് നഗരസഭയുടെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി നടത്തിയത് ഓപ്പൺ സ്റ്റേജും ചുറ്റുമതിലും ഇരിപ്പിടവും ലൈറ്റുകളും സ്ഥാപിച്ചാണ് ആധുനികവൽക്കരിച്ചിരിക്കുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം ഈ മാസം അവസാനത്തോടെ നടത്താനുള്ള ശ്രമത്തിലാണെന്ന് നഗരസഭ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു നടുവനാട് സ്റ്റേഡിയം ഏറ്റവും നല്ല മനോഹരമാക്കി നമ്മളവിടെ ആദ്യം ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു അതൊക്കെ മതിലെല്ലാം പൊളിഞ്ഞു പോയിരുന്നു കുട്ടികൾക്ക് കളിക്കാൻ പറ്റാത്തെയും ആ ബിൽഡിംഗ് തന്നെ കുട്ടികളെ മേലെ ഭീഷണിയാകുന്ന തരത്തിലേക്കുള്ള ഒരു കളിസ്ഥലമായിരുന്നു അപ്പം അതൊക്കെ മാറ്റി ഇപ്പം നല്ലൊരു സ്റ്റേഡിയാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് മതിലൊക്കെ കെട്ടി ഒരു ഓപ്പൺ സ്റ്റേഡിയാക്കി മാറ്റിയിട്ടുണ്ട് അതിൽ ലൈറ്റുകളിപ്പോൾ ഫിറ്റ് ആക്കും അതുപോലെ തന്നെ ഇൻ്റർലോക്കും സൈഡിൽ തിരിക്കാൻ ഇൻറ്റർലോക്കും എല്ലാം ഉപയോഗപ്പെടുത്തി ഒരു മുപ്പത് ലക്ഷം രൂപ സ്റ്റേഡിയത്തിനും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ ലൈറ്റിനും ഒക്കെ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട് പണി പൂർത്തീകരിക്കും ഇപ്പോൾ ആരെങ്കിലും ഒരു ഉദ്ഘാടകനെ ഒരു മന്ത്രിയോ അല്ലെ ഐ എം വിജയനെയൊക്കെ വിളിച്ചിട്ടുണ്ട് ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മുപ്പതിലടക്ക് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത് നല്ലൊരു സ്റ്റേഡിയം ആ നാട്ടുകാർക്ക് തുറന്നു കൊടുക്കുന്നതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ് ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ